Hello, welcome back. അപ്പോൾ ദാ ഈ ഒരു കാഴ്ച കണ്ടോ, അനിയത്തിൻ്റെ മോനാട്ടോ, രണ്ടാമത്തെ മോനാണ്. ആൾ വല്ല റിസോർട്ടിലൊക്കെ വന്നിരിക്കുന്ന പോലെ ഈ ഒരു കാഴ്ചയും കണ്ടിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുക കേട്ടോ. ചെയറൊക്കെ ഇട്ടിരുത്തിട്ട് നമ്മൾ റൂമിൽ ഇവിടെ ഫ്ലാറ്റിലേക്ക് വരാൻ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇങ്ങനെ ഈ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാനും ഇവിടെ നിന്നിട്ട് കളിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പയും അനിയത്തിൻ്റെ മക്കളും പിന്നെ ഇക്കാക്കൻ്റെ മോനും എല്ലാവരും കൂടി ബോയ്സ് ഗ്യാങ് ആയിട്ട് വന്നതാണ് ഇങ്ങോട്ടേക്ക്. എനിക്കാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, ഫംഗ്ഷന് പോകാണ്ട് പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഞാനൊന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല, എന്ത് കൊടുക്കും എന്നുള്ളൊരു ഇതിലാണ് പെട്ടെന്ന് വന്നതാണ്. പിന്നെ ഉമ്മ ആണെങ്കിൽ അവിടെ ഇല്ല, അമ്മാവിൻ്റെ വീട്ടിൽ പോയിക്കുന്നു. അനിയത്തിയാണെങ്കിൽ ഓണം ഫംഗ്ഷനും പോയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ പിന്നെ വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ വെച്ചിട്ട് അവരെ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നതാട്ടോ. അപ്പോൾ ഇതാ പോപ്കോൺ ഇവിടെ മക്കൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേഗം കുറച്ച് പോപ്കോൺ ഉണ്ടാക്കി. പിന്നെ പോപ്കോൺ ഉണ്ടാക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സെപ്പറേറ്റ് പാത്രത്തിൽ കൊടുക്കണം. റീനു വരെ ഭയങ്കര പോപ്കോൺ കൊതിയത്തിയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ് പോപ്കോൺ എല്ലാവർക്കും. അപ്പോൾ എല്ലാവർക്കും കിട്ടിയ പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, പോപ്കോൺ ഉണ്ടാക്കുകയാണെങ്കിൽ സെപ്പറേറ്റ് പാത്രം വേണം, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര വഴക്കാവും. പിന്നെ കുറച്ച് ബൂസ്റ്റ് ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മക്കൾക്ക് പിന്നെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇങ്ങനെ എന്തെങ്കിലും കൊടുത്തില്ല എന്നാണെങ്കിൽ പിന്നെ അവർക്ക് ഇങ്ങോട്ടൊക്കെ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ മാമിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുട്ടികളിങ്ങനെ ഓരോന്ന് പറയും. ഇവർ പോപ്കോൺ കഴിക്കൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വേറെ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്ത മാതിരിയാണ്, അത്രയും കാര്യമായിട്ടാണ് ഇരുന്ന് കഴിക്കുന്നത് കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഇന്നൊരു ഞങ്ങളുടെ ഫാമിലിയിൽ, അതായത് ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയിൽ ഒരു ഒരു കുടുംബസംഗമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാനുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും റൂയി മോളുടെ സംസാരം കേൾക്കാൻ ഇഷ്ടമല്ല, അപ്പം ഇനി കേട്ടോളൂ കേട്ടോ.
അപ്പൊ വീട്ടാത്ത വിളിക്കോ? വീട്ടാത്ത ആന വീട്ടാത്ത വിളിച്ചോ? വീട്ടാത്ത
ആ
വീട്ടാത്ത. ഇതാടാ വീട്ടാത്ത. ആ
ആ
അപ്പൊ ഇങ്ങോട്ട് സ്കൂളിൽ പോയിക്കൂടെ? ടെൻ ഡേയ്സ് സ്കൂളിൽ പോണ്ടേ?
ആ ടെൻ ഡേയ്സിന് സ്കൂളിൽ പോകണ്ട കേട്ടോ.
അപ്പൊ നാളെ പോയാലും നാളെ പോണ്ട.
ഓക്കെ, നാളെ പോയാലും നാളെ പോണ്ട. ഓക്കെ,
അപ്പൊ വീണോട് നാളെ പോണ്ട, നാളെ പോണ്ട പടി.
ആ നാളെ പോണ്ട, നാളെ പോണ്ട. ഓക്കെ, ആ റൂയി നാളെ പോണ്ട, നാളെ പോണ്ട.
വീണ് പടി.
Okay done.
നാളെ പോയാലും ടെൻ ഡേയ്സ് സ്കൂൾ പോണില്ല.
ആ നാളെ, അപ്പം നാളെ പോവോ? നാളെ സ്കൂളിൽ പോവണ്ടോ?
എഴുതിയിട്ട് തും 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 സബ് എഴുതിയിട്ട് പിന്നെ I love you, I love you, I love you എഴുതിയിട്ട് പിന്നെ പിന്നെ ആ മോട്ടമാനെ എഴുതിയിട്ട് അവിടെ സഭയ്ക്ക് നമ്മുടെ എയർപോർട്ടിക്ക് വെള്ളിപ്പള്ളിക്ക് ഇട്ടപോലെ അവിടെ വെള്ളിപ്പള്ളിക്ക് വീട്ടിലുണ്ട്.
ടും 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 Saboora എന്തൊക്കെയാ ഇപ്പൊ പറയണ. ആ
അപ്പൊ അലിമിന്റെ വീട്ടിക്ക് പോവാ.
അരുമ പള്ളിന്റെ വീട്ടിക്ക് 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 പോവാ, വീട്ടിക്ക് വീട്ടിക്ക് അരുമ പള്ളിക്ക് വീട്ടിക്ക് പോവാ നമുക്ക്.
ഓക്കെ,
പിന്നെ ഇതാരാ വീട്ടാത്ത? ഇതാരാ?
അതാരാ?
ഇതാരാ? വീട്ടല്ല, സൗണ്ടില് പാടിയത്. വീട്ടാത്ത, വീട്ടാത്ത,
ആ, സൗണ്ടിൽ പറഞ്ഞു കൊടുക്ക്.
വീട്ടാത്ത,
ആ,
വീട്ടാത്ത മിക്ക് വീട്ടാത്ത. പിന്നെ പിന്നെ നമുക്ക് അലുമേ പള്ളിക്ക് വീട്ടിക്ക് പിന്നെ നമുക്ക് ബെഡ് തിന്നണം, ചോക്ലേറ്റ് കേക്ക് തിന്നണം, ബിസ്ക്കറ്റ് തിന്നണം, ചോക്ലേറ്റ് കേക്ക് തിന്നണം, ബിരിയാണി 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 തിന്നണം, ചിക്കൻ
ഹറമൈൻ ഹറമൈൻ ഓക്കെ ഹർ ഓക്കെ ഹറമൈൻ പള്ളിക്ക് പോയിട്ട് ബിരിയാണിയും ചോക്ലേറ്റും തിന്നാനാ പോണത് അല്ല?
ചിക്കനും തിന്നണം, മുട്ട തിന്നണം, പിന്നെ പിന്നെ പക്കോട തിന്നണം, നൂഡിൽസ് തിന്നണം, പരിപ്പൂരി തിന്നണം, ഒക്കെ തിന്നണം.
എന്ത്? ഓക്കെ ഓക്കെ ഹറമൈൻ ആ പാനിപ്പൂരിയൊക്കെ അവിടെ പോയി തിന്നാനാണ് അല്ല? ഹറമൈൻ പള്ളിയിൽ എന്തിനാ പോണത്?
അന്ന് തിന്നണം ബെഡ്, പിന്നെ chocolate cake, cake, chocolate cake, പിന്നെ ബെഡ്, ബിരിയാണി, ബിരിയാണി, ചിക്കന്, മുട്ട, എഗ് മുട്ട, ആനമുട്ട പൊങ്കില്, ആനമുട്ട പൊങ്കില്,
അല്ല, ഹറമൈൻ പള്ളി. ഓക്കെ, ഹറമൈൻ പള്ളിയിൽ എന്തിനാ പോണത്?
പക്കാട്, പിന്നെ
ഓക്കെ, അത് ഞാൻ പറയട്ടെ.
പോയി ഒക്കെ ഉണ്ട്.
ഓക്കെ, ഹറമൈൻ പള്ളി.
അവിടെ ഒക്കെ തിന്നണം. ഞാൻ തിന്നട്ടെ, ഞാൻ തിന്നട്ടെ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. റൂയിമോൾ ഹറമൈൻ പള്ളിക്ക് പോണത് എന്തിനാണ്? ഒന്നും പറയില്ല, ഇത് തിന്നാനാ പോണത്. ആ പറ. ആ
എന്റെ പപ്പമ്മന്റെ വീട്ടില് കോഴി ഫുള്ള്.
ഫുള്ള് മുടട്ടാ? പപ്പമ്മാന്റെ വീട്ടിലെ പോയി ഫുള്ള് മുടട്ട്. ആ ഓക്കെ ഓക്കെ.
നമുക്ക് നമുക്ക് വീട്ടിൽ പോണം. നമുക്ക് നമുക്ക് അരുവിപ്പള്ളിക്ക് വീട്ടിക്ക് പോണം, ഒക്കെ പോണം.
അല്ല,
ഇനി സംസാരിക്കല ഷോളിന് പറയല്ലേ, അവിടെ അടിക്കുത്തു.
അബുവിന് എന്തെങ്കിലും മനസ്സിലായാ? മനസ്സിലായാ? ഏ റൂയി എന്താ പറയണെന്നുള്ളത്?
മസാലോ ആയി പുട്ട് മസാലോ.
ഏ ഇങ്ങനെ ചോറ് കഴിക്കാ? ഏ ഇത്ര ഇഷ്ടാ പോപ്കോണ്? മതി മതി, ഡൺ, കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഉപ്പ പറഞ്ഞു ഇനിയിപ്പോൾ എനിക്ക് പോകാനുള്ളതല്ലേ, അപ്പം ഇനിയിപ്പം നമ്മൾ പോവാന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങും കേട്ടോ. അപ്പം ആ ഒരു പോകുന്ന സമയത്തുള്ള വഴക്കാണ്. റൂഹിക്ക് പോകണം, അപ്പോൾ റോസും എന്തൊക്കെയോ പറഞ്ഞ്, അപ്പോൾ റോസും റൂഹിയും കൂടിയുള്ള വഴക്കാണ്. പക്ഷേ അവർ പോകുന്നതിനുള്ള പ്രശ്നമാണ് റൂഹിക്ക്.
പിന്നെ റൂയിമോൾക്കാണെങ്കിൽ അധികം ആരായിട്ടും ഒരു അറ്റാച്ച്മെൻറ്റ് വന്നിട്ടില്ല കുട്ടികളോട് കേട്ടോ. ബാക്കി വലിയവരോടൊക്കെ ഭയങ്കര കാര്യമാണ്, ഭയങ്കര ഫ്രണ്ട്ഷിപ്പൊക്കെയാണ്. അപ്പം ചില കുട്ടികൾ മാത്രമാണ് ആ ഒരു അറ്റാച്ച്മെൻറ്റ്. അപ്പോൾ അവർ പോവാന്ന് പറയുമ്പോഴൊക്കെ ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെയാണ്. അപ്പോൾ അനിയത്തിൻ്റെ മക്കളോടും കാക്കൻ്റെ മക്കളോടൊക്കെ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് അവൾക്ക്. പിന്നെ ആരൊക്കെയോ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ റൂയിമോളെ കരച്ചിലും വാശി പിടിക്കലും കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു ഇറുക്കിൽ വെച്ചിട്ടൊന്ന് കൊടുക്കണം എന്നൊക്കെ. പക്ഷേ കുട്ടികളല്ലേ, ഞാൻ ചെറുതായിട്ടൊക്കെ അടിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ വാശി എനിക്കും ചെറു ചെറിയ പ്രായത്തിൽ നന്നായിട്ട് വാശി ഉണ്ടായിരുന്നു. ഇത്ര ഒന്നല്ല, ഇതിനേക്കാളും കൂടുതലായിരുന്നു. വലുതായിട്ടുണ്ടായിരുന്നു കേട്ടോ നല്ല വാശി. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും. അങ്ങനെ ദാ നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പോകുന്ന വഴി നമ്മളൊരു വ്യൂ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളെ കാണാൻ വന്നതായിരുന്നു നമ്മളെ ഫ്ലാറ്റിൻ്റെ അവിടെ കേട്ടോ. അങ്ങനെ എന്താ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തെത്തി. തറമ്മൽ തക്കാരെന്നുള്ള ഫംഗ്ഷനാണ്. അതായത് തറമ്മൽ കുടുംബസംഗമത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന തറമ്മൽ തക്കാരം പാചക മത്സരത്തിൻ്റെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനോഗ്രേഷൻ നടക്കാൻ പോകുന്നുള്ളൂ. അതിന് മുമ്പ് കുറേ ആൾക്കാർ പാർട്ടിസിപ്പൻസ് ഉണ്ട് കേട്ടോ. പത്ത് ഇരുപത്തഞ്ച് ആൾക്കാരുണ്ട് പാർട്ടിസിപ്പൻസ്. കുറേ മുഖങ്ങൾ എനിക്ക് അറിയാവുന്ന മുഖങ്ങളുമാണ്.
ഒരുപാട് കിച്ചൺ അവിടെ എൻ്റെ സ്റ്റുഡൻസ് തന്നെ ഒരുപാട് പേര് കേട്ട ആൾക്കാരും ഇതൊക്കെ കിച്ചണിൻ്റെ പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ പറയാറുണ്ട്. അപ്പൊ ഞാനും എനിക്കൊരു സംശയം, ഐഷാനൊക്കെ അറിയോ ഇവര് ഈ നോർത്ത് സൈഡിൽ പിന്നെ എന്താ പറയാ തെക്കേ കേരളത്തിലൊക്കെ ഉള്ള ആൾക്കാരോടൊന്നും ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഐഷ കിച്ചൺ അറിയാം. അപ്പൊ അത് നമുക്കൊരു അഭിമാനമാണ്. അപ്പൊ ഇപ്രാവശ്യം നമുക്കതൊരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഐഷേനെ തന്നെ നമ്മളെ മജീദ് കാക്കാന്റെ മോളെ കിട്ടിയത് നമുക്ക് വളരെ നല്ലൊരു കാര്യമാണ്. ഇതേപോലെ ഇനി അടുത്ത വർഷവും അടുത്ത വർഷവും നമുക്ക് ഇതേപോലെയുള്ള വ- വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ വരട്ടെ. ഒരുപാട് ഡോക്ടർമാരും ഇതൊക്കെ ഇപ്പൊ നമ്മളെ കുടുംബത്തിലുണ്ട്.
ഇതുപോലത്തെ ഫങ്ഷൻസൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പം ബോറിംഗ് ആയിട്ട് തോന്നുമായിരിക്കും. പക്ഷെ നമുക്കിത് എപ്പോഴും മെമ്മറി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ആ കുറേ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്കൊരു മൊമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നെ എല്ലാവരും നമ്മുടെ അറിയുന്ന മുഖങ്ങൾ തന്നെയാണ്. പിന്നെ ജഡ്ജസായിട്ട് വേറെ രണ്ട് പേരുണ്ട് കേട്ടോ. അത് നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെയാണ്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, ഞാനല്ല റീനു ആയിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ആ എല്ലാവരും നമുക്ക് വിഭവങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പായസവും ഒരു സ്നാക്കും ഒരു സ്വീറ്റും അങ്ങനെ എന്തോന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് വിഭവങ്ങൾ ഒരുപാട് ആൾക്കാർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല മണങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ഒരു ഇനോഗ്രേഷൻ കഴിഞ്ഞ പാടന്നെ ഇതൊക്കെ കുറച്ച് വീഡിയോസ് എടുത്ത് എല്ലാവരും ഒന്ന് കണ്ടിട്ട് അപ്പം തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ റിസൾട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് ഇക്കാടെ വീട്ടിലോട്ട് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഓരോന്നും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം എന്നുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു ടേസ്റ്റൊക്കെ നോക്കാൻ വേണ്ടി, പക്ഷേ ജഡ്ജസ് നോക്കിയല്ലാണ്ട് നമ്മൾ നോക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ എൻ്റെ ഉപ്പാൻ്റെ ചെറിയ അമ്മായിയാണ് ദാ ഇവർ. അപ്പം ഇവരുടെ മക്കളാണെങ്കിൽ എൻ്റെ ക്ലാസ്മേറ്റും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ക്ലോസാണ്. അപ്പോൾ ഈ ഒരു നെയ്വട കണ്ടില്ലേ, ഈ നെയ്വട റെസിപ്പിയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഫസ്റ്റ് ആയിട്ടുള്ള നെയ്വട റെസിപ്പി. അപ്പോൾ ഞാനിപ്പോഴും ആ റെസിപ്പി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അമ്മായിൻ്റെ അടുത്തു നിന്നാണ് ആ ഒരു നെയ്വട ടേസ്റ്റ് അറിഞ്ഞതൊക്കെ. അമ്മായി എന്നാണ് ഞങ്ങളും വിളിക്കുക, എൻ്റെ ഉപ്പാൻ്റെ അമ്മായിയാണ്, ഞങ്ങളും അമ്മായി എന്ന് തന്നെ വിളിക്കുക. എൻ്റെ ശരിക്കും എന്നെ എല്ലാവരും മുമ്പൊക്കെ അറിയുന്നത് ഫറ എന്ന പേരിലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അറിയപ്പെടുന്നത് ഐഷ എന്ന പേരാണ്. ഐഷ എന്ന പേര് എനിക്ക് വരാനുള്ള കാരണം ഐഷ ഫർഹാന എന്നുള്ള എൻ്റെ പേരിലുള്ളതുകൊണ്ടാണ്. കൂടാണ്ട് ഐഷ എന്ന് എനിക്ക് എൻ്റെ ഉപ്പ ഇടാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ വല്യമ്മാൻ്റെ പേര്, എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ പേര് ഐഷ എന്നാണ്. ആ ഒരു പേര് ത്രൂ ആണ് എനിക്ക് ഐഷ വന്നത്. ഇപ്പം ഞാൻ അറിയപ്പെടുന്നതും ഐഷ എന്ന പേരിലാണ്. അപ്പം ഈ ഒരു കുടുംബ സംഗമത്തിൽ എന്നെ ഇങ്ങനെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു സന്തോഷം കൂടി ഞാൻ പറയണ്ടേ. കാരണം ഐഷ എന്ന പേരിൽ ഞാൻ അറിയപ്പെടുന്നത് ഇവിടുത്തെ വല്യമ്മാൻ്റെ ആ ഒരു പേരിലാണ്. അതായത് എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഉമ്മ. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മയാണെങ്കിൽ ആറ് ആങ്ങളമാർക്കുള്ള ഒരേ ഒരു പെങ്ങളും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ കെയറിങ് കൂടി ഉണ്ടാവും എൻ്റെ വല്യമ്മക്ക്. അപ്പം എൻ്റെ വല്യമ്മാൻ്റെ ഫാമിലിയിലുള്ള ഓരോ ഫങ്ഷൻസിനും വല്യമ്മ നമ്മളെല്ലാവരും കൊണ്ടുപോകാറുണ്ടായിരുന്നു. വല്യമ്മക്ക് അങ്ങനത്തെ ഫാമിലി ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് വല്യമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ എന്തായാലും ഇവിടെ ഉണ്ടാവുമായിരുന്നു. എന്താ പറയുക, ഇങ്ങനത്തെ ഫങ്ഷൻസിനൊക്കെ കൂടുന്നതും എല്ലാം ഭയങ്കര പ്രൗഡായിട്ട് എടുക്കുന്ന ആളാട്ടോ. അപ്പം ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. എന്തായാലും എന്താ പറയുക, ഈ ഒരു ഫംഗ്ഷൻ എനിക്ക് കൂടാൻ പറ്റിയതിന് വലിയ സന്തോഷം. എന്നെ ഇൻവൈറ്റ് ചെയ്തതിലും ഒരുപാട് സന്തോഷം. നല്ല അടിപൊളിയായിട്ട് ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാതും. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇക്കാടെ വീട്ടിലോട്ട് പോകാണ്ട് ആ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് അടുത്ത വ്ളോഗിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്തി ആവും. അപ്പോൾ അപ്പോൾ റോസുവിൻ്റെ റിസൾട്ട് വന്നു കേട്ടോ. സ്കൂളിലെ റിസൾട്ട് വന്നു. മാഷാ അല്ലാ നല്ല മാർക്കുണ്ട്, നയൻറ്റി എബോവ് പെർസെൻറ്റേജ് ഉണ്ട്. കറക്റ്റ് എനിക്കറിയില്ല, നയൻറ്റി വണ്ണോ നയൻറ്റി ടു അങ്ങനെ എന്തോ ഉണ്ട്. പക്ഷേ എനിക്ക് റോസിൻ്റെ കാര്യത്തിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പഠിക്കുന്നതായിട്ട് ഞാൻ കാണാറേ ഇല്ല. വീട്ടിൽ സ്കൂൾ വിട്ട് വന്നാൽ നേരെ എന്താ പറയുക, ടി വി കാണലോ അങ്ങനെ റൂ റൂഹിനോട് വഴക്കിടലൊക്കെയാണ്. പക്ഷേ ഈ ഒരു ഓൺലൈൻ ട്യൂഷൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. ആൽബർട്ട് എഡ്യൂക്കേറ്ററിലാണ് അവൾ പഠിക്കുന്നത്. കുറേ മാസങ്ങളായിട്ട് അതിലാണ്. ഞാൻ കാണിക്കാറുണ്ട് വീഡിയോസിലൊക്കെ, നിങ്ങളുമായിട്ട് കുറേ ഷെയർ ചെയ്തതുമാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആൽബർഡോ എഡ്യൂക്കേറ്ററിൽ ജോയിൻ ചെയ്ത ശേഷം നല്ല മാറ്റമാണ് റോസിന് വന്നിട്ടുള്ളത്. അങ്ങനെ ഫുൾ ടൈം ഇരുന്ന് പഠിക്കലൊന്നുമില്ല. പക്ഷേ ഈ ഒരു വൺ ഹവർ ഉണ്ടല്ലോ പഠിപ്പിക്കുന്ന, ആൽബർഡോയിൽ പഠിപ്പിക്കുന്ന ആ ഒരു വൺ ഹവർ, അത് നല്ല കാര്യമായിട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ എക്സാമിൻ്റെ സമയത്തും അവർ നന്നായിട്ട് അവളെ ട്രെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എക്സാമിൽ നല്ല മാർക്കാണ് വന്നിട്ടുള്ളത്. സബ്ജക്റ്റ് വൈസ് ട്യൂഷനാണ് അവൾക്ക് കൊടുക്കുന്നത്. ഞാൻ ഇത്രയും മാർക്കൊന്നും റോസുവിൻ്റെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം എപ്പം നോക്കിയാലും ഞാനങ്ങനെ പഠിക്കുന്നതായിട്ട് കാണാറില്ല. ഈ ഒരു ട്യൂഷൻ സമയത്ത് നമ്മൾ പിന്നെ എന്തായാലും കാണുമല്ലോ, അത് മാത്രം ഞാൻ പഠിക്കുന്നതായിട്ട് കാണാം.
വേറൊന്നും ഞാനങ്ങനെ കാണാറില്ല. പക്ഷേ എന്നിട്ട് പോലും മാഷാ അല്ലാ അവൾ അത്യാവശ്യം നല്ല മാർക്കാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. ഒന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്ത മാർക്ക്. അത് ഈ ഒരു ആൽബഡോ എഡ്യൂക്കേറ്ററിൻ്റെ ട്യൂഷൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ്. കാരണം എനിക്ക് ഇവളെ പുറകെ നടക്കാനുള്ള സമയം കിട്ടാറില്ല. അപ്പം എന്തുകൊണ്ടും നിങ്ങൾ K G to plus two വരെയുള്ള കുട്ടികൾക്കുള്ള ഇതുപോലത്തെ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ആൽബഡോ ബെസ്റ്റാണ്. വേറൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുട്ടികളതിൽ ജോയിൻ ചെയ്യിപ്പിക്കാം, നല്ല റിസൾട്ട് ഉണ്ടാവും. അത് ഞാൻ വീണ്ടും പണ്ടും ഞാൻ ഇതുപോലത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളോട്, ആൽബഡോ എഡ്യൂക്കേറ്റർ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യിപ്പിക്കാമെന്ന്. അതുതന്നെ എനിക്കിപ്പോഴും പറയാനുള്ളത്. അപ്പം അവളുടെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ നല്ല ഹാപ്പിയായി. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കുറേ ആൾക്കാർ എന്നെ എന്നോട് പേഴ്സണലി മെസ്സേജ് ആക്കിയിട്ടും ചോദിക്കാറുണ്ട് ആൽബഡോ എങ്ങനെയുണ്ടെന്നുള്ളത്. മുമ്പ് പറഞ്ഞ പോലെ തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. നല്ല ടീച്ചേഴ്സാണ്, നല്ല ക്ലാസ്സാണ്, നല്ല റിസൾട്ടും ഉണ്ട്. ഓക്കെ, അപ്പോൾ കെ ജി തൊട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് ആൽബഡോ എഡ്യൂക്കേറ്ററിൽ ഓൺലൈൻ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ജി സി സിയിലുള്ളവർക്കും അതുപോലെ ലോകത്ത് എവിടെ ഇരുന്നിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കൺവീനിയൻസ് സമയത്ത് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതും ഈ ഒരു ഓൺലൈൻ ട്യൂഷൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം നമ്മൾക്കിപ്പം എപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെ ആവണമെന്നില്ല, എവിടെയാണെങ്കിലും പുറത്ത് വിദേശത്തുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും ജോയിൻ ചെയ്യുക, ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ. അടിപൊളി ക്ലാസ്സാണ്, എന്നിട്ട് വേറെ ഒന്നും പറയാനില്ല. പിന്നെ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് എൻ്റെ കോഡ് യൂസ് ചെയ്യാം, Y T zero zero three കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനുണ്ടല്ലോ കുറേ ദിവസമായി ഇവിടെ നാട്ടിൽ വന്ന ശേഷം വിചാരിക്കുന്നതാണ് സാമ്പാർ പൊടി ഉണ്ടാക്കണം, എന്നിട്ട് വേണം സാമ്പാർ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ സാമ്പാറിൻ്റെ ഓരോ തവണയും സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കൊണ്ടുവരും, അത് കേടായി പോവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കും, സാമ്പാർ ഉണ്ടാക്കൂല. സാമ്പാർ പൊടി വെച്ചിട്ടല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സാമ്പാർ പൊടി പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് കുറേ തവണ ഇക്ക പറഞ്ഞു. അപ്പോഴും പറയും ഞാൻ ഉണ്ടാക്കാം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ സാമ്പാർ പൊടി ഉണ്ടാക്കിയിട്ട് സാമ്പാർ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്, രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇതാ കട്ട് ചെയ്ത് വെക്കുകയാണ് ആദ്യം. പിന്നെ ആദ്യം പരിപ്പും കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചിട്ട് പിന്നെ അപ്പോഴേക്കും നമുക്ക് സാമ്പാർ പൊടി റെഡിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ സാമ്പാർ പൊടി റെഡിയാക്കി വരുമ്പോഴേക്കും എങ്ങനെയായാലും ലേറ്റാവും. പിന്നെ രാത്രിയിലാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം കുറേ ദിവസമായിട്ട് ഇക്ക അങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു, കുറേ ദിവസമായി ഞാൻ സാമ്പാർ കഴിക്കുന്നു, ഇന്നും സാമ്പാർ തന്നെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇനി നടക്കൂല, ഇന്ന് എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട് ബാക്കി കാര്യം. നമ്മൾ പകൽ സാമ്പാർ പൊടി ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ വേറെ കുറേ ചുറ്റുപാടുകളുണ്ടാവും, അപ്പോൾ അത് നടക്കൂല. അപ്പോൾ രാത്രിയിലാവുമ്പോൾ സമാധാനത്തിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നടക്കുന്നത്, ഉണ്ടാക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ്, മുരിങ്ങാക്കായ് ഒക്കെ റെഡിയാക്കുന്നുണ്ട്, കഷ്ണങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പരിപ്പ് ആദ്യം വേവിക്കാൻ വേണ്ടി. സാമ്പാർ ഉണ്ടാക്കുന്ന രീതി ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക. ഞാൻ സാമ്പാർ പൊടിയുടെ റെസിപ്പിയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം കഷ്ണങ്ങളൊക്കെ കൂടി വേവിക്കാൻ വെക്കുന്നുണ്ട് കുക്കറിൽ. അപ്പോൾ ഇനി സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ രീതിയിലുള്ള സാമ്പാർ പൊടി ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാറുണ്ട് ഞാൻ കൂടുതലും മല്ലി എടുക്കും. അപ്പോൾ പച്ച മല്ലി ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അതായത് ഞാൻ കാൽ കപ്പിൻ്റെ കപ്പിലാണ് മെഷർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അര കപ്പ് എടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. സാധാരണ വറ്റൽമുളകൊക്കെ വെച്ചിട്ടാണ് പലരും സാമ്പാർ പൊടി ഉണ്ടാക്കുക. പക്ഷേ അതൊന്നും മക്കൾക്ക് കഴിക്കാൻ പറ്റില്ല. ഇവിടെ ഞങ്ങളധികം എരിവ് യൂസ് ചെയ്യാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതലും മല്ലി എടുത്തിട്ട് അതിലോട്ട് കുറച്ച് മുളക് പൊടി ചേർക്കാറ് കേട്ടോ. വറ്റൽമുളക് ഞാൻ എടുക്കാറില്ല, കാരണം എരിവ് കൂടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ പച്ചമല്ലി വറുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഒന്നുകൊണ്ട് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഉഴുന്ന്, രണ്ട് ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ്, ഒരു ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകം, ഒരു ടീസ്പൂണ് ഉലുവ, ഇതെല്ലാം കൂടി അതിൻ്റെ കൂടെ ഇട്ടിട്ട് വറുക്കുന്നുണ്ട്. ആദ്യം പച്ചമല്ലി വറുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറക്റ്റ് മെഷർമെൻറ്റ്സൊക്കെ ഞാൻ വേറെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ കുരുമുളക് പൊടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാൻ, കുരുമുളക് ഇതിലോട്ട് ഇടാനുള്ളതല്ല കേട്ടോ, അത് ആദ്യം തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം നമ്മൾ എന്താ പറയുക, പരിപ്പും സാധനങ്ങളൊക്കെ ഒന്ന് വറുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു അര ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടോ മൂന്നോ ടീസ്പൂണ് മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് സാമ്പാറിലോട്ട് ഇട്ട് കൊടുക്കാമല്ലോ ആവശ്യത്തിനനുസരിച്ചിട്ട്. മുളക് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ലാസ്റ്റ് ചേർത്തിട്ട് ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് നമ്മൾ പൊടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് മീനൊന്ന് റെഡിയാക്കി എടുക്കാം. ആവോലി നല്ലത് ഫ്രഷ് ആയിട്ടുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ആക്കാനാണ് വിചാരിക്കുന്നത്. അപ്പം സാമ്പാറും ആവോലി ഫ്രൈയും ഭയങ്കര കോമ്പിനേഷനല്ലേ. ഈ കറുത്ത ആവോലിയും വെളുത്ത ആവോലിയും ഉണ്ടാവുമല്ലോ. ഇത് നമുക്ക് കിട്ടിയത് കറുത്ത ആവോലി കേട്ടോ. വെളുത്ത ആവോലി കുറച്ചുകൂടെ ടേസ്റ്റാന്ന് തോന്നുന്നു ഫ്രൈ ആക്കാൻ. കറുത്ത ആവോലി എനിക്ക് തോന്നുന്നു കറി വെക്കാനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്താ പറയൂ കേട്ടോ, കമൻസിൽ അറിയിക്കൂ. വെളുത്ത ആവോലിയല്ലേ ഫ്രൈ ആക്കാൻ ടേസ്റ്റ്, കറുത്ത ആവോലി കറി വെക്കാനാണ് ടേസ്റ്റ് എന്ന് തോന്നുന്നു. നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ. പൊടിയെന്ന് പറയും നമ്മൾ, അതായത് നല്ല കയമ്പുള്ളതിനാണ് പൊടിയെന്ന് പറയുക എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സാമ്പാർ പൊടി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇത് ഒരു ടിന്നിലിട്ട് വെക്കണം. ഞാനിപ്പം ഈ ഒരു സാമ്പാറിൻ്റെ ഇതിലോട്ട് ഒരു രണ്ട് ടീസ്പൂണൊക്കെ ചേർക്കുന്നുള്ളൂ. അങ്ങനെ രാത്രിയിലിത് സാമ്പാറും ചോറും മീൻ പൊരിച്ചതും ഉപ്പി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.